രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രം ജാതി പറയുന്ന കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണെതിരെ ബി ജെ പി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രം ജാതി പറയുന്ന കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തുവെന്ന് ബി ജെ പി. പട്ടികജാതി ജനവിഭാഗങ്ങൾക്കായി ആവിഷ്കരിച്ച പദ്ധതികളെല്ലാം കടലാസിൽ മാത്രം. രണ്ടായിരത്തി പത്ത് പതിമൂന്ന് കാലഘട്ടത്തിൽ നഗരസഭയിലെ പുല്ലൂറ്റ് വില്ലേജിൽ ഭവനരഹിതരായ പട്ടികജാതിക്കാർക്ക് വീട് വയ്ക്കാനാവശ്യമായ മൂന്നേകാൽ ഏക്കർ ഭൂമി ഒരു കോടി ആറ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാതെ കാട് പിടിച്ചു കിടക്കുന്നു. ഉപയോഗയോഗ്യമല്ലാത്ത ചതുപ്പ് നിലം വൻ വില കൊടുത്തു വാങ്ങി അഴിമതി നടത്തിയ എൽ ഡി എഫ് ഭരണസമിതി ഇന്ന് വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. നിരവധി പട്ടികജാതി കുടുംബങ്ങൾ സ്വന്തമായി ഭൂമിയും വീടുമില്ലാതെ ദുരിതത്തിൽ കഴിയുമ്പോഴാണ് അവർക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് വീമ്പു പറയുന്ന എൽ ഡി എഫ് പട്ടികജാതിക്കാരുടെ ഫണ്ടിൽ നിന്നും കൈയിട്ട് വാരി അവരുടെ കിടപ്പാടം ഇല്ലാതാക്കിയവരാണ്. പുല്ലൂറ്റ് വില്ലേജിലുള്ള വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച പ്രീമെട്രിക് ഹോസ്റ്റൽ ഉപയോഗശൂന്യമായി കിടക്കുന്നത് സാമൂഹ്യ വിരുദ്ധർക്കൊരു താവളമായി മാറിയിട്ടുണ്ട്. സാധാരണ എസ് സി വിഭാഗക്കാർക്കൊരു നല്ല വരുമാനമാർഗ്ഗമാകുമായിരുന്ന തേങ്ങാ സംഭരണശാലയും നടക്കാത്ത പദ്ധതികളുടെ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചു. പട്ടികജാതി വിഭാഗങ്ങൾക്ക് അവഗണന മാത്രം നൽകുന്ന, വാക്കുകളിൽ മാത്രം പട്ടികജാതി സ്നേഹം കാണിക്കുന്ന, ഏത് വിഷയമെടുത്താലും അഴിമതിയും പിടിപ്പുകേടും മാത്രം കാണാൻ സാധിക്കുന്ന ഈ ഭരണസമിതിക്കെതിരെ B J P Pullut area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. Area president O N Jayadevan അധ്യക്ഷനായ ധർണ ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ലോചനൻ അമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഏക്കറിലപ്പുറത്ത് ഭൂമി മേടിച്ചിരിക്കുന്നു. ആ ഭൂമി നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ ഉൾപ്പെടെ പോയി കണ്ട ഭൂമിയാണ്. ചതുപ്പ് നിലമാണ് പ്രിയപ്പെട്ടവരെ. ചവിട്ടിയാൽ താഴുന്ന ഭൂമിയുടെ ഇതെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് നിലമായിട്ടാണ് കിടക്കുന്നത്. ആ നിലത്ത് ആ പറയുന്ന നിലം എന്തടിസ്ഥാനത്തിലാണ് ഈ പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെടുന്ന ഈ പാവപ്പെട്ടവർക്ക് ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി സി പി ഐയും സി പി എമ്മും കൂടി ചേർന്ന് ഇങ്ങനെ വഞ്ചിച്ചത്? ഈ സി പി ഐക്കാരെന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചത് കുറച്ച് മാന്യന്മാരാണെന്നാണ് കരുതിയത്. വല്യേട്ടനാണല്ലോ, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ. പക്ഷേ ഭൂലോക കള്ളന്മാരായി.
മണ്ഡലം സമിതി അംഗം പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. മണ്ഡലം president E R Jithesh, general secretary Manoj, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, നന്ദൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.